ആരും കളിച്ചണ്ട, ആരും കളിച്ചണ്ട, ആരും കളിച്ചണ്ട.
ലാസ്റ്റ് കളിച്ചാ എന്റെ
എപ്പോഴെങ്കിലും ഇങ്ങോട്ട് കേറി വരിക.
ആയിക്കോട്ടെ, ഞങ്ങൾ എപ്പോഴെങ്കിലും കയറി വരല്ല. കളിന്റെ നിയമം നിയമം പോലെ ആവണം. ഇവിടെ ഒരാൾ സാധനം കൊണ്ട് എടുത്ത് വരുമ്പോ നിങ്ങൾ അഞ്ചാൾ ഔട്ടായില്ലേ?
രണ്ടാമത്തെ കളി,
എന്നിട്ട് ആ ദേഷ്യം ഇങ്ങനെ തീർക്കല് അല്ല, ഇങ്ങനെയാണ് തീർക്കല്.
രണ്ടാമത്തെ കളിക്ക് ഉണ്ടായിരുന്ന, രണ്ടാമത്തെ കളിക്ക്, രണ്ടാമത്തെ കളിക്ക് ഉണ്ടായിരുന്ന, രണ്ടാമത്തെ കളിക്ക് ഉണ്ടായിരുന്ന, രണ്ടാമത്തെ കളിക്ക് ഉണ്ടായിരുന്ന, രണ്ടാമത്തെ
അതിന് മറുപടി പറയും, അതിന് മറുപടി പറയും. എന്നിട്ട് രാത്രി ഇറങ്ങി കുറച്ച് കഴിഞ്ഞ ശേഷം ഒരു പുതിയ വിവാദത്തിൽ വരാൻ പാടില്ല. നിങ്ങള് പുതിയ വിവാദത്തിൽ നിങ്ങൾ വരരുത്.
രണ്ടാമ
എന്ത്? ഞാനല്ലല്ലേ പ്രശ്നം, നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കണേ, നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കണേ, നിങ്ങളാണ് പ്രശ്നം.
രണ്ടാമത്തെ രണ്ടാമത്തെ കളിയിൽ ഇജ്ജ് കളിച്ചിട്ടില്ല.
എന്നാ പിന്നെ നിങ്ങൾ ആദ്യം അവരോട് പറയണം, സുക്കൂർ വന്ന അവനെ ഇറക്കാൻ പാടില്ല കേട്ടോ.
ഇജ്ജ് വേഗം വരൂ വിചാരിച്ച് ഇജ്ജ് വന്നില്ല.
ആദ്യം പറയണം, പിന്നെ ലാസ്റ്റ് അല്ലേ പറയണേ.
ആ നിങ്ങളെന്താ
ഇജ്ജ് ബാറ്റ്
ആദ്യം പറയണ ഇതിന് ആ സുക്കൂർ വന്ന അവനെ ഇറക്കാൻ പാടില്ല എന്ന് ആദ്യം പറയണം.
അപ്പൊ പോരാഞ്ഞി? ഏ എന്താ അപ്പൊ പോരാഞ്ഞി?
ഇജ്ജ് ബാറ്റ് ചെയ്യാൻ നേരത്തെ വന്ന്, ഇജ്ജ് ബാറ്റ് ചെയ്യാൻ നേരത്തെ വന്ന്, ഇജ്ജ് ബാറ്റ് ചെയ്യാൻ നേരത്തെ വന്ന്.
ഞാൻ പോകുമ്പോ നിങ്ങൾ എന്നോട് ചോദിച്ചാണ്, ഞാൻ പോകുമ്പോ ഇന്നോ ബാറ്റ് ചെയ്യാനാ ഫീൽഡ് ചെയ്യാനാ
ആ ഇവിടെ പറ്റൂലോ, പോയി പണി. എന്ത് ആ ബാറ്റ് നേരത്തെ വന്നൂടെ?
വിട്ടു തരൂല, വിട്ടു തരൂല.
അജ്ജ് ഓനെ കാത്തുക്കാൻ ഇവിടെ പറ്റില്ല.
ആ കാത്തുകാവില്ല, നിന്നാട് തീരുമാനത്തല.
ഓനെ കാത്തുക്കാൻ പോയി പണി. കളിക്കൂല നിങ്ങൾ. കളി നിങ്ങൾ കളി കളിക്കണ്ട, കളിക്കണ്ട കളി.
കളിച്ചണ്ട, കളിച്ചണ്ട. കളി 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 ഒരു പ്രശ്നമില്ല.
ഇജ്ജ് ഓങ്ങനെ പെരേന്ന് ഓങ്ങനെ പെരേന്ന് നടന്നു വരിക, ദാ ഞാൻ ബാറ്റ് ചെയ്യാ.
ആ ഓൻ വരെ പോയി ചായ കുടിച്ച് കാ- ചായയും ചോറൊക്കെ തിന്നിട്ട്
പറ്റൂല, കളിച്ചൂല, ഇവിടെ കളിച്ചണ്ട.
ഓ ഇതൊക്കെ
വരിക. അത്
ഇവിടെ കളി കളിച്ചണ്ടോ?
വേണ്ടിയാ.
ആ
ഓൻ
കളിക്കണ്ട, വേണ്ട.
ഇവിടെ കളി കളിച്ചണ്ട.
പെരേന്ന് നടന്നു വരിക, ഞാൻ ബാറ്റ് ചെയ്യട്ടെ, ആരെങ്കിലും ഇജ്ജ് പെരേന്ന് ഇങ്ങോട്ട്
ഏ ആ പുതിയൊരു നിയമത്തിൽ നിങ്ങള്.
ആരാത്
വരിക.
ആ അഞ്ച് റണ്ണാണ് കഴിഞ്ഞ, അഞ്ചാണെങ്കിൽ അഞ്ച്, നാലാണെങ്കിൽ നാല്.
വരെ പോയി ചായ കുടിച്ച് വരിക, അപ്പൊ ബാറ്റ് കൈ കൊടുക്കുക, ഞാൻ ഇറങ്ങാറുണ്ട്.
ഞാൻ പറഞ്ഞ കേക്ക്, ഞാൻ പറഞ്ഞ കേക്ക്.
ഇജ്ജ് പറ- ഇജ്ജ് പറഞ്ഞ ഞങ്ങളാരാ?
ഇവിടെ ഇവിടെ നിങ്ങൾ ഇവരോട് ആദ്യം പറയാ, ആദ്യം നിങ്ങൾ ഇവരോട് പറയണം, നിങ്ങൾ ആദ്യം നിങ്ങൾ ഇവരോട് പറയണം, നിങ്ങൾ ആദ്യം നിങ്ങൾ പറയണം, ആദ്യം പറയണം.
ഇജ്ജ് പറഞ്ഞ കേൾക്കൂലടാ. ഇജ്ജ് പറഞ്ഞ ഇജ്ജാരാ? ക്യാപ്റ്റൻ പറ, ക്യാപ്റ്റൻ പറ. ക്യാപ്റ്റൻ എന്താണ്? അല്ല,
എടാ, നൊരി മതിയൊക്കെ വന്നിട്ട് തൊള്ളത്. എടാ, ഓന് തൊള്ള നൊരി മതിയൊക്കെ.
നിയമം
അത് ശരി.
നിയമം നിയമം പോലെ കളിച്ചാ, അല്ലാതെ നിങ്ങൾക്കൊരു നിയമം ഞങ്ങൾക്ക് അഞ്ച് അഞ്ച് റണ്ണാക്കിട്ട് അഞ്ച് റണ്ണാക്കിട്ട് ആ
അഞ്ച് രണ്ടായാലും ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിക്കും.
ഇജ്ജ് പെരേക്ക് തക്കാളി
ഇതിലിങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ജയിക്കൂ. ഇവര് പ്രശ്നം ഉണ്ടാക്കിയാണ്.
നിങ്ങളെ കച്ചറ കളിക്കാൻ ഞങ്ങളില്ല, നിങ്ങൾ
ആ കച്ചറ കളിക്ക് ഞങ്ങളെ കിട്ടൂല, കച്ചറക്ക് ഞങ്ങളെ കിട്ടൂല.
ഇജ്ജ് പെരേക്ക് തക്കാളി
ഇമ്പല് ദുഃഖൂർ മാത്രം മതി എത്ര പേര്.
പെരേക്ക് സാധനം കൊണ്ടുകൊടുത്ത് വെച്ചിട്ടോട് ചോദിച്ചു, ഇപ്പൊ വരാ, നീ എപ്പോ വരാന്ന് പറഞ്ഞു.